റിയില്ലേ താമരശ്ശേരി ചൊരം താമരശ്ശേരി ചൊരന്ന് ഒരിക്കലും ആ ചൊരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി എന്നിട്ട് അപ്പുറപ്പുറം ഭയങ്കരമായി കുയ്യല്ലേ കുയി ഇറക്കല്ലേ പണ്ടാരണങ്ങ ഇതുണ്ടോ പിടിച്ചാലോ അമർത്തിയാലോ നിൽക്കണ് കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റെയറിങ് ഒന്ന് അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി നമ്മള് ഇഞ്ചിന് കൂടി വിട്ടില്ല പറോളീന്നൊറൊറ്റങ്ങനെ എങ്ങനെ പറ പറക്കാണ് ഏത് ഞമ്മളെ ഏറെ വിട്ട താമരശ്ശേരി ട് കോഴിക്കോട് അമ്പത് കിലോമീറ്റർ ഇത് അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരൊറ്റ കുത്താ ആൽമരത്തിന് ആൽമരം അപ്പത്തന്നെ പൊരിഞ്ഞു വീണ്